ഇനിയിപ്പോ ഇത് വണ്ടിക്ക് എന്താ കാട്ടുക? നമുക്ക് പോകാനുള്ള വണ്ടിക്ക് എന്താ കാട്ടുക?
ഞാൻ നാസറിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ.
നാസറേ, വണ്ടി ഒന്ന് കാട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് അർജന്റായിട്ട് ബൈക്ക് പോകാനുള്ള.
ഹലോ ഹംസുബുവാ.
എന്റെ വണ്ടിയാണ് പെങ്ങളെ ചെക്കന്മാർ കൊണ്ടുപോയിക്കണേ.
എടാ അതിന് ഞാനേ ഒരു നിക്കാഹിന് പോകാൻ ഇറങ്ങിയതായിരുന്നു.
ഏ ഉം
ഞാനും തന്നെ ഇവിടെ വൈക്ക ചുയിപ്പായി കിടക്കണ്, വണ്ടി കേടാൻ നിൽക്കണ്.
ഉം
അത് മാത്രല്ല, ആ, അതിനെടാ ഈ- ഈ- പിന്നെ അതല്ല സംഭവം എന്താ വെച്ചാല് കേടന്ന് മാത്രല്ലേ, അതിന്റെ ബുക്കും പേപ്പറും അതും ഇല്ല.
ഉം ഉം ഉം
ആ കൂട്ടൊരു കഥയാണ്.
ഉം
ഇനിയിപ്പോ അതേറ്റ് ഇനിയിപ്പോ പോയാലും ബുദ്ധിമുട്ടാണ്. ഞാനെന്നെ ഇവിടെ ചുയിപ്പായി കിടക്കണേ.
എന്നാ എന്നായിക്കോട്ടെ. ആ അല്ല, ഞാൻ അർജന്റായിട്ട് പോകാനായിരുന്നു. ഉം അതിനകത്തെ കാട്ടിന് വേറെ മാർഗ്ഗമില്ലല്ലോ.
ഹംസുപ്പ് ഇപ്പൊ എന്തേലും വിചാരിച്ചിട്ടുണ്ടാവോ? ഒരു പക്ഷെ കാറ് ചോദിച്ചുകൊണ്ട് വെറുതെ പറഞ്ഞാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്താ ചെയ്യാ, ഓരോ ചുയിപ്പ്.
ഓ, ഓനോട് വണ്ടി ചോദിച്ചപ്പോഴേ ഓൻ്റെ ഒക്കെ ഒരു ഡിമാൻഡ് എത്രയാണെന്ന് അറിയങ്ങള്? ഓനക്ക് വണ്ടിക്ക് ഇൻഷൂർ ഇല്ല, ടയറ് കാറ്റില്ല, എന്തൊക്കെ പറയണ്ട ഓന്. ഓനൊക്കെ ഞാനേ നമ്മളടുത്ത് വണ്ടിയുള്ള സമയത്ത് നമ്മൾ ആ വണ്ടിയൊക്കെ ഓനക്ക് ചോദിച്ചുമ്പോ ചോദിച്ചുമ്പോ കൊടുക്കായിരുന്നു.
ചോദിച്ചാ ഞമ്മളാ കിട്ടിയത്.
കൊടുക്കാൻ കൂടി ചോദിച്ചില്ല, എണ്ണയും കൂടി ഞാൻ അടിച്ചിന് കിട്ടിയാ ഇല്ല.
ഇപ്പൊ അനക്കൊരു ആവശ്യത്തിന് കിട്ടിയോ?
ഇതാണ് സ്ഥിതി.
അതാ പറയണ്ടേ,
ഒരു ഉപകാരം ചെയ്യാൻ പാടില്ല ഇന്നത്തെ കാലത്ത്.
ഇനിയിപ്പോ നമ്മള് പോകാൻ കാട്ടുക?
എന്നല്ലേ പറയണ്ടേ.
നമ്മൾ ചിന്താക്കാം, നോക്കുക. നമുക്ക് ഞാൻ പെങ്ങളൊക്കെ വിളിച്ചോക്കാം. അല്ലാത്ത ആട്ടെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇനിയിപ്പൊ നേരെ എത്ര ആവും അവിടെ എത്തുമ്പോതിന്.